പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കർണാടകയിൽ ബുൾഡോസർ രാജ് നടത്തുകയും അതിൻ്റെ പേരിൽ ആയിരങ്ങൾ വഴിയാധാരമാവുകയും ചെയ്ത സന്ദർഭത്തിൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് വിവിധ കോണുകളിൽ നിന്നും വീഡിയോകൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ വ്യാപകമായി പ്രചരിക്കുന്നത് മുസ്ലിം ന്യൂനപക്ഷത്തെ സിദ്ധരാമയ്യ ഗവൺമെൻറ് സംഘി സർക്കാരിനെ പോലെ തന്നെ കൈകാര്യം ചെയ്യുന്നു എന്ന തരത്തിലാണ്. അതുകൊണ്ട് അങ്ങനെയല്ല സംഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സിദ്ധരാമയ്യയുടെ ഈ മേൽപ്പറഞ്ഞ പ്രവർത്തനത്തെ ന്യായീകരിച്ചുകൊണ്ട് വീഡിയോകൾ പ്രചരിക്കുന്നത്. ഇവിടെ മുസ്ലിം വിദ്വേഷത്തിൻ്റെയോ മുസ്ലിം ഉന്മൂലനത്തിൻ്റെയോ കണ്ടന്റ് ഇല്ല എന്നതുകൊണ്ട് സിദ്ധരാമയ്യ ചെയ്തത് ശരിയാണ് എന്ന് പറയാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി ഈ ന്യായീകരണ തൊഴിലാളികളെല്ലാം മനസ്സിലാക്കേണ്ടത്. ഡോക്ടർ അനിൽ മുഹമ്മദ് അടക്കം അവിടുന്ന് ഇങ്ങോട്ടുള്ള ധാരാളം ആളുകളുടെ, പ്രത്യേകിച്ച് U D F, Congress, Muslim League അനുകൂലികളായ ആളുകളുടെ പക്ഷത്തു നിന്നാണ് സിദ്ധരാമയ്യ ചെയ്തത് യാതൊരു നിയമലംഘനവുമല്ല, യാതൊരു പ്രശ്നവുമല്ല, വെറുതെ അനാവശ്യമായ പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ന്യായീകരണങ്ങൾ. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുപ്പത് വർഷത്തിലധികമായി അവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ, അവർക്കവിടെ വീടുണ്ട്, വീടിന് നമ്പറുണ്ട്, കരമടക്കുന്നുണ്ട്, അതേപോലെയുള്ള എല്ലാ സർക്കാരിൻ്റെ അംഗീകാരവും അവർക്കുണ്ട്. ഒരു പക്ഷേ ഇവർ കയ്യേറിയ ഭൂമിയായിരിക്കാം. അങ്ങനെ കയ്യേറേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പുറത്ത് ധാരാളം സ്ഥലവും വീടുമുള്ളവർ കയ്യേറിയിരിക്കുകയല്ല. കേരളത്തിലൊക്കെ നമുക്ക് ഹാരിസൺ മലയാളവും അതേപോലെ ടാറ്റ ടീ എസ്റ്റേറ്റും ഒക്കെ തന്നെ അവർ ഭൂമി കൈകാര്യം ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. അതേപോലെ ആളുകൾ ഭൂമി കയ്യേറിയതല്ല, കിടപ്പാടമില്ലാത്തത് കൊണ്ട്, കിടന്ന് തലചായ്ക്കാൻ ഒരു തുണ്ട് ഭൂമിയില്ലാത്തത് കൊണ്ട് സർക്കാരിൻ്റെ ഭൂമി അവർ ഒരുപക്ഷെ കയ്യേറിയതായിരിക്കാം. അത് അവർക്ക് സർക്കാർ ഭൂമി പകരം നൽകുകയല്ലേ വേണ്ടത്. ഇപ്പൊ സംഭവിച്ചത് എന്താ? ഇവർക്ക് നോട്ടീസ് കൊടുത്തു, നേരത്തെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. നോട്ടീസ് കൊടുത്തത് കൊണ്ട് മാത്രം, നേരത്തെ പറഞ്ഞത് കൊണ്ട് മാത്രം ഇവർക്ക് പോകാനൊരു ഇടമില്ലാതെ അവർ വഴിയിൽ തങ്ങണമെന്നാണോ സർക്കാർ വിചാരിക്കുന്നത്?
മൂവായിരം എന്ന് പറയുന്നത് അധികമാണ്, ആയിരം ആളുകളെ ഉള്ളൂ. എന്താ ആയിരം ആളുകളായ അതൊരു പ്രശ്നമല്ല എന്നാണോ? ആയിരം ആൾക്ക് ഇവിടെ ഒരു പരിഗണനയില്ലേ? എന്താണ് ഈ വീഡിയോ തൊഴിലാളികൾ ഉദ്ദേശിക്കുന്നത്? അതാണ് മനസ്സിലാകാത്തത്. ഇവിടെ കൃത്യമായി നമ്മൾ ഈ വിഷയത്തിൽ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ കെ എം സി സി നടത്തുന്നുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പല വീഡിയോ കൊണ്ട് ഞാനതൊന്നും ഇപ്പൊ ഇവിടെ എടുത്ത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ചാരിറ്റി നടത്തിക്കൊണ്ട് ആളുകളെ ഇങ്ങനെ വഴിയാധാരമാക്കി മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടുന്ന അവസ്ഥയിലേക്ക് വിടുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. ഉത്തരവാദിത്വ ബോധമുള്ള ഒരു സർക്കാരാണെങ്കിൽ, അനിൽ മുഹമ്മദ് ന്യായീകരിക്കുന്നുണ്ട് അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റാണ് എന്ന്. സോഷ്യലിസ്റ്റായ ഇങ്ങനെ ചെയ്യാൻ പെർമിഷൻ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. കല്ലറങ്ങാട്ട് അച്ഛനെ മന്ത്രി വാസവൻ പോയി പണ്ഡിതനാണ് എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു പറച്ചിലേ ആകുന്നുള്ളൂ മിസ്റ്റർ അനിൽ മുഹമ്മദ്. അദ്ദേഹം സോഷ്യലിസ്റ്റാണ്, അദ്ദേഹം ഇങ്ങനെ ചെയ്യൂല. ചെയ്തു കഴിഞ്ഞില്ലേ? ആളുകൾ വഴിയാധാരമായില്ലേ? അതിൻ്റെ വീഡിയോകൾ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നില്ലേ? ഇതെല്ലാവർക്കും അറിയുന്ന പകൽ പോലെയുള്ള സത്യമല്ലേ? ഇതിനെ ന്യായീകരിക്കുന്നവർ അങ്ങനെ ആളുകളെ ഇറക്കി വിട്ടിട്ടില്ല എന്നല്ല പറയുന്നത്. അവരെ ഇറക്കി വിട്ടിട്ടുണ്ട്, അവരെ ഉടനെ തന്നെ സർക്കാർ പുനരധിവസിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കാനാണോ ഒരു സർക്കാർ? സർക്കാർ ചെയ്യേണ്ടിയിരുന്നത് അവരുടെ ഈ കുടിലുകൾ പൊളിച്ചു നീക്കുന്നതിന് മുൻപായി അവർക്ക് സുരക്ഷിതമായി തങ്ങാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയല്ല. അതല്ലേ ഒരു പൗരന്മാരോട് ഭരണകൂടത്തിനുള്ള ബാധ്യത എന്ന് പറഞ്ഞാൽ എന്താ? അവരെ ചാരിറ്റികളുടെ മുൻപിലേക്ക് ഇട്ടുകൊടുക്കുക എന്നതാണോ? എന്നിട്ട് ആരെങ്കിലുമൊക്കെ അവരെ വന്ന് സഹായിക്കട്ടെ, എവിടെയെങ്കിലുമുള്ള ഏജൻസികൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം വന്ന് ചെയ്തു കൊടുത്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ, സ്വന്തം നാട്ടിലെ പൗരന്മാരെ വീടുകളിൽ നിന്നും ഇറക്കി വിട്ട് അതെന്തോ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, എന്തോ പ്രൊജക്റ്റ് കൊണ്ടുവരാൻ വേണ്ടി, നമ്മൾ സിനിമയിലൊക്കെ കാണാറുണ്ടല്ലോ, എന്തോ പ്രൊജക്റ്റ് കൊണ്ടുവരാൻ വേണ്ടി അവിടെ ആളുകളുടെ വീട് ഒഴിപ്പിക്കുന്നു, അപ്പൊ നായകൻ വന്നിട്ട് അത് തടയുന്നു, എന്നിട്ട് അടിപിടി ഉണ്ടാവുന്നു. ഇതൊക്കെ നമ്മൾ കണ്ട് ശീലിച്ച ആളുകളല്ലേ? ഇങ്ങനെയാണ് ഒരു സർക്കാർ ചെയ്യേണ്ടത്. അപ്പൊ സർക്കാർ അങ്ങനെ ചെയ്തത് ശരിയല്ല എന്നതാണ് കേരളത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാത്ത മറ്റ് പ്രചരണങ്ങൾ ഉണ്ടെങ്കിൽ അത് വേറെ കാര്യം. പിന്നെ പറയുന്നത് അവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല, ഇരുപത് ശതമാനം മറ്റാളുകളുണ്ട്. ഇരുപത് ശതമാനം ഉണ്ടെങ്കിൽ എൺപത് ശതമാനം മുസ്ലിങ്ങൾ തന്നെയല്ലേ? ഇതിന്റെ കൊടുമ അനുഭവിക്കുന്നത് മുസ്ലിങ്ങളാണ്. പിന്നെ ഈ ഇരുപത് ശതമാനം പാവപ്പെട്ട ആളുകൾ അവരനുഭവിക്കുന്നത് പ്രശ്നമല്ലേ? എല്ലാം പ്രശ്നമാണ്. മുസ്ലിങ്ങളായാലും ശരി, ദളിതുകളായാലും ശരി, മറ്റേത് പാർശ്വവൽകൃത സമൂഹമാണെങ്കിലും ശരി, അവരെല്ലാവർക്കും ഒരേ വേദനയാണ്. തണുപ്പ് കൊള്ളുന്നത് എല്ലാവർക്കും ഒരേ തണുപ്പാണ്. വിശപ്പ് അനുഭവിക്കുന്നത് എല്ലാവർക്കും ഒരേ വിശപ്പാണ്. മാനസിക സംഘർഷങ്ങൾ, കുടുംബം ഇല്ല, കുടുംബം വഴിയാധാരമാകുന്നതിൻ്റെ മനോവ്യഥകൾ അതെല്ലാവർക്കും ഒരേപോലെയാണ്. അതുകൊണ്ട് അത് മുസ്ലിങ്ങൾ മാത്രമല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നതിലൊന്നും യാതൊരു ഒരു കഴമ്പുമില്ല.
അതുകൊണ്ട് അത്തരം ന്യായീകരണങ്ങൾ കൊണ്ട് വരാതിരിക്കുക. ഇതിന് പരിഹാരമുണ്ടാകാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കേരള സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് കേരള സർക്കാർ ചെയ്യുക. മറ്റ് സന്നദ്ധ സംഘടനകൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചാരിറ്റി നടത്തുക എന്നതല്ല, സർക്കാരിനെ കൊണ്ട് അവർക്ക് വേണ്ടത് നേടിക്കൊടുക്കുകയാണ്. ഈ ചാരിറ്റി മഹാന്മാരൊക്കെ അവിടെ വന്ന് ഞങ്ങളിതാ ചാരിറ്റി നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ ചാരിറ്റി അല്ല ഇവിടെ ആവശ്യം. അവർക്ക് അഭിമാനത്തോടു കൂടി അവരെ ആത്മാഭിമാനമുള്ള ആളുകളാക്കി, പൗരന്മാരാക്കി അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ട പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുകയാണ് സത്വരമായി ചെയ്യേണ്ടത്. അത് ഉടൻ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. അത് ഉടനെ തന്നെ നടപ്പിലാകട്ടെ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതിനുവേണ്ടി ആഹ്വാനം ചെയ്തുകൊണ്ട്, സർക്കാരിനോട് അതിനുവേണ്ടി ഉറക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.